ഒടുവിൽ Kerala blasters ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമം കുറിക്കുകയാണ് Kerala blasters. കഴിഞ്ഞ സീസൺ വരെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ കോട്ടയിലെ വിശ്വസ്ത ഭടൻ ക്രൊയേഷ്യൻ വൻമതിലായ മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനെ Kerala blasters സൈൻ ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. റിപ്പോർട്ട് പുറത്തുവിട്ടത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മീഡിയ പാർട്ട്നേഴ്സായ മനോരമ ഓൺലൈനാണ്. കഴിഞ്ഞ ദിവസം I F T news media French ഡിഫൻഡറായ Alexander കോയഫിൻ്റെ സൈനിങ് Kerala Blasters പൂർത്തിയാക്കി എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ താരം കേരള ബ്ലാസ്റ്റേഴ്സുമായി അഗ്രിമെൻറ്റിൽ എത്തിയിട്ടുണ്ട് എന്നും പേപ്പർ വർക്കുകളെല്ലാം പൂർത്തിയായി, ഇനി താരത്തിൻ്റെ മെഡിക്കൽ മാത്രമാണ് ബാക്കിയുള്ളത് എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മീഡിയ പാർട്ട്നേഴ്സായ മനോരമ ഓൺലൈൻ ഇന്ന് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മാർക്കോ ലെസ്കോവിച്ചിന് പറ്റിയൊരു റിപ്ലേസ്മെൻറ്റ് തന്നെയാണ് അലക്സാണ്ടർ കോയഫ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം യൂറോപ്പിലെ നിരവധി രാജ്യങ്ങളിൽ, കൂടുതലായി സ്പെയിനിൽ കളിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ കളിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട് അലക്സാണ്ടർ കോയഫിന്. മാത്രവുമല്ല, സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിച്ചുകൊണ്ട് തന്നെ ഗോളുകൾ സ്കോർ ചെയ്യാൻ കഴിയുന്ന ഒരു താരമാണ് അലക്സാണ്ടർ കോയഫ്. നിലവിൽ I S എല്ലിൽ ഇത്തരത്തിൽ സെൻട്രൽ ബാക്കായി കളിച്ചുകൊണ്ട് കൂടുതൽ സ്കോ ഗോളുകൾ സ്കോർ ചെയ്യുന്ന ഒരു താരമാണ് മുർത്താദ ഫോൾ. അതുപോലെയുള്ളൊരു കളിശൈലിയുള്ള ഒരു താരമാണ് അലക്സാണ്ടർ കോയഫ്. കരിയറിൽ മുന്നൂറ്റി അറുപത്തി ഒന്നോളം മത്സരങ്ങൾ കളിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട് അലക്സാണ്ടർ കോയഫിന്. ഫ്രാൻസിൻ്റെ ദേശീയ under sixty, under seventy, under eighty, under ninety, under twenty, under twenty one, under twenty three തുടങ്ങിയ ടീമുകളിലെല്ലാം കളിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട് താരത്തിന്. വൈകാതെ തന്നെ താരത്തിൻ്റെ സൈനിങ് Kerala Blasters അനൗൺസ് ചെയ്യുമെന്നാണ് ഇതുവരെ പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും വരുന്ന സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ മികച്ച പെർഫോമൻസ് താരം കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.